നമുക്ക് കല്യാണ ചെറുക്കനെയും പെണ്ണിനെയും ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ചെറുക്കൻ. ഹായ്.
ഹലോ,
ആ, ഈ പ്ലേസ് സെലക്ട് ചെയ്ത ആരായിരുന്നു?
ഞാൻ തന്നെ.
തന്നെ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്ലേസ് സെലക്ട് ചെയ്യാനുള്ള കാര്യം?
നമ്മൾ വളരെ തീവ്രമായ കൊറോണ കാലത്താണ് സംഭവം സെറ്റപ്പ് ചെയ്യുന്നത്. അപ്പോൾ നൂറ് പേരെ എക്സ്പെക്ട് ചെയ്ത് വളരെ സിമ്പിളായി നടത്തുക എന്നുള്ള പ്ലാനിൽ ഇത് സെലക്ട് ചെയ്യുന്നതാണ്.
ആ ഹാ ഹാ
ഉം.
ഓ ഹലോ, ന- നമസ്കാരം ചേട്ടാ. ഈ സ്ഥലമൊക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടാ കല്യാണം നടക്കുന്നത്?
ആ നമസ്കാരം. കല്യാണത്തിൻ്റെ ഊണ് എന്തായാലും വളരെ നന്നായിരുന്നു. അതാണല്ലോ ആദ്യം സ്ഥലം.
അല്ല, ഊണല്ല, സ്ഥലം
ആ സ്ഥലം ഇപ്പം ശ്രദ്ധിച്ചതേ ഉള്ളൂ. കാര്യം ഊണ് കഴിഞ്ഞതിന് ശേഷമാണല്ലോ അതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ അടുത്ത് കിടന്നിട്ട് ഇങ്ങനെ ഒരു സ്ഥലം ഇതുവരെ കണ്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. കൊള്ളാം, അടിപൊളി.
ചോദിച്ചുകൊണ്ടിരിക്കുക. ഇവരൊക്കെ കല്യാണത്തിന് വന്നേ കല്യാണത്തിന് വന്നതാണോ?
അല്ല.
അല്ലേ? പിന്നെ എന്തിനു വന്നത്?
കാഴ്ച കാണാൻ.
ആ, ഇവിടെ എല്ലാവരും സെറ്റാണ്. ഇവിടെ ഫുള്ള് എല്ലാം. ആ, ഇതാണ് ആ, കല്യാണത്തിൻ്റെ ഇത് പന്തൽ ഇവിടെയാണ്. അപ്പം ബാക്കി ഹായ്, എങ്ങനെയുണ്ട് ഓഡിറ്റോറിയം ഇത്?
ഓഡിറ്റോറിയം വളരെ വ്യത്യസ്തമാണ്, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
നമസ്കാരം, എങ്ങനെയുണ്ട് സെറ്റപ്പൊക്കെ?
നമസ്കാരം. അടിപൊളിയായിട്ടുണ്ട്, നല്ല ബീച്ച് വെഡിങ് ആയിട്ടുണ്ട്.
സെറ്റപ്പ് എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്, നൈസായിട്ടുണ്ട്.
അങ്ങനെ ഈ പ്ലേസ് നല്ല സൂപ്പറായിട്ടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. കിടു ആംബിയൻസ്. നമുക്ക് ചെറുക്കനെ പെണ്ണിനെയൊക്കെ പരിചയപ്പെടാം. അപ്പോൾ അവരൊക്കെ ദാ ഇപ്പോൾ ഈ സമയത്ത് അവിടെ തിരക്കിലാണ്. നമുക്കത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അങ്ങോട്ട് വന്നിട്ട് അവരെല്ലാം ഒന്ന് പരിചയപ്പെടാം.
ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കുവാണ്. എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ? ഇഷ്ടപ്പെട്ടോ?
Nice. Yeah, yeah, yeah.
അടിപൊളിയായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ ഫോട്ടോഗ്രാഫർ നല്ല തിരക്കിലാണ്. ഹായ് ബ്രോ, ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണും ചെറുക്കനും. ഇവരെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഈ തിരക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ഇവരുമായിട്ട് ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ നടത്താം. ഹായ് ബ്രോ, സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടാ?
പിന്നെ നല്ല ആംബിയൻസ് അല്ലേ?
നല്ല ആംബിയൻസ്. പിന്നെ ഓഡിറ്റോറിയത്തിൻ്റെ നല്ല എന്തുകൊണ്ട് ഇത് തന്നെ.
എന്തുകൊണ്ട് ഇത് തന്നെയാണ്. നമുക്ക് പുറത്തുനിന്നുള്ള കാറ്റടിക്കുന്നത് കൊണ്ട് കടലിൻ്റെ നമ്മൾ ചൂട് അധികം അറിയത്തില്ല.
ഇപ്പം ഈ വെയിലാണെങ്കിൽ ഈ ചൂട് നമ്മൾ അറിയുന്നില്ല.
ഇല്ല ഇല്ല, ചൂട് നമ്മൾ അറിയത്തില്ല. നമുക്ക് ബീച്ചിലുള്ള ഒരു പ്രത്യേകത അതാണ്, ചൂടൊരിക്കലും നമ്മൾ അറിയത്തില്ല.
ആ ആ
പിന്നെ വരും തലമുറയ്ക്ക് ഇതൊരു പ്രചോദനമാവണം.
പ്രചോദനമാണ്.
നമ്മൾ എന്തുകൊണ്ട് ഒരു നാല് മുറിക്കകത്ത്, നാല് ചുവരിനകത്ത് ഒരു കല്യാണം നടത്തുന്നതിനെക്കാട്ടിയും എന്തുകൊണ്ടും ഇത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള രീതി.
ആ ഹാ അത് നമ്മൾ ഇന്റർവ്യൂ ചെയ്തപ്പം പലരും പറഞ്ഞു ഇത് ഹൃദയം മോഡൽ കോപ്പി ചെയ്തതാണ്, ഹൃദയം മോഡൽ പന്തലൊക്കെയാണ്.
അല്ല, അങ്ങനെയൊന്നുമല്ല, ഇത് നേരത്തെ തീർച്ചയായും സിനിമ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ കൊച്ചിയിൽ നടക്കുന്ന പല മാരേജസ് എടുത്ത് നോക്കിയാലും ഇതുപോലെ തന്നെ പല ആക്ടേഴ്സിൻ്റെയും എടുത്ത് നോക്കിയാലും അവരിതുപോലെ തന്നെയാണ് ചെയ്യുന്നത്.
ഇത് നേരത്തെ പ്ലാൻ ചെയ്തതാണ്, അല്ല ആ സിനിമ കണ്ടിട്ട് പ്ലാൻ ചെയ്തതല്ലല്ലോ.
കാരണം ഇവിടെ നമുക്ക് സൗത്ത് കേരള വരുമ്പോഴേക്ക് ഇങ്ങനെ ഒരു ആംബിയൻസ് സെറ്റ് ചെയ്യാനുള്ള പ്രോപ്പർട്ടീസ് കുറവാണ്.
ഓക്കെ. ആ ഹാ
പക്ഷേ കൊച്ചിയിൽ അത് കൂടുതലാണ്.
ആ ഹാ കൂടുതലാണ്. ആ
കൊച്ചിയിൽ നമ്മളിപ്പം ഏതൊരു ഹോട്ടലിൽ ഏതൊരു ആളുടെ മറ്റേ നമ്മളെ ഒരു സെലിബ്രിറ്റീസിൻ്റെ മാരേജ് എടുത്ത് നോക്കിയാലും അവരിതുപോലെ ആയിരിക്കും സെറ്റ് ചെയ്യുന്നത്.
ഇതുപോലെ ഇത് എനിക്കും ഇഷ്ടപ്പെട്ടത്. ഒരുപാട് നല്ല അടിപൊളി പ്ലേസ്, വന്നിരിക്കാനും ഇപ്പം കുട്ടികളായിട്ടാണെങ്കിലും എല്ലാവരും
നിൽക്കുന്നത് ഈവൻ ഞാനിപ്പോൾ നിൽക്കുന്നത് നല്ല വെയിലത്താണ് നിൽക്കുന്നത്. പക്ഷേ നമുക്ക് ആ ഒരു ചൂട് ഫീൽ ചെയ്യത്തില്ല, കാറ്റടിക്കുന്നത് അത്രയേ ഉള്ളൂ.
ഫീൽ ചെയ്യത്തില്ല, അതാണ്. ഓക്കെ, thank you കേട്ടോ, thank you.
Okay okay.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പിലൊക്കെയാണ്. ഹായ്, പ്ലേസൊക്കെ ഇഷ്ടപ്പെട്ടോ?
പിന്നെ സൂപ്പർ അല്ലേ?
ഏതായാലും ഓഡിറ്റോറിയം തന്നെയാണ് നല്ലത്, ഈ പ്ലേസ് തന്നെ ഇങ്ങനെ ഒരു.
ഡെഫിനറ്റ്ലി.
ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. നമ്മളിപ്പോൾ ഇതുവരെ പറഞ്ഞതെല്ലാം ഹൃദയം സിനിമ കണ്ടൊരു ഫീൽ കിട്ടുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മൾ നേരത്തെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞാൽ അതിന് മുമ്പേ ഇവർ പ്ലാൻ ചെയ്തതാണ് ഇങ്ങനെ ഒരു കല്യാണം. ഈ പ്ലേസൊക്കെ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചാണ്, അതിന് ശേഷമാണ് സിനിമ ഇറങ്ങിയത്. നമുക്ക് കല്യാണ ചെറുക്കനെയും പെണ്ണിനെയും ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ചെറുക്കൻ. ഹായ്.
ഹലോ,
ഈ പ്ലേസ് സെലക്ട് ചെയ്ത ആരായിരുന്നു?
ഞാൻ തന്നെ.
തന്നെ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്ലേസ് സെലക്ട് ചെയ്യാനുള്ള കാര്യം?
നമ്മൾ വളരെ തീവ്രമായ കൊറോണ കാലത്താണ് സംഭവം സെറ്റപ്പ് ചെയ്യുന്നത്. അപ്പോൾ നൂറ് പേരെ എക്സ്പെക്ട് ചെയ്ത് വളരെ സിമ്പിളായി നടത്തുക എന്നുള്ള പ്ലാനിൽ ഇത് സെലക്ട് ചെയ്യുന്നതാണ്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
ബീച്ച് ബാക്ക്ഗ്രൗണ്ടിൽ.
ആ ഹാ അപ്പോൾ ഏതായാലും ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. നാല് കെട്ടിടത്തിനുള്ളിൽ ചുവരിനുള്ളിൽ കെട്ടിയിട്ട് നടന്നതിനേക്കാളും ഇങ്ങനെ ഓപ്പണായി നടന്ന് ഒരുപാട് പേര് ഇപ്പം നല്ല അഭിപ്രായം നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇഷ്ടപ്പെട്ടോ പ്ലേസൊക്കെ?
ആ, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ഒരുപാട് ഇഷ്ടപ്പെട്ടല്ലോ. ആ, എന്തുകൊണ്ട് ഓഡിറ്റോറിയത്തിന് നല്ലത് ഇങ്ങനെ ഒരു പ്ലേസ് തന്നെയല്ലേ?
അതെ അതെ, നമ്മുടെ ഇഷ്ടത്തിന് നടത്താമല്ലോ.
ഓ ആ ഓക്കെ, എല്ലാവരും അപ്പം നല്ല അഭിപ്രായമാണ് പറയുന്നത് ഈ സ്ഥലം ഒരു പ്ലേസിനെ പറ്റി. ഇവരെല്ലാവരും നല്ല ഹാപ്പിയാണ്. ഈ പ്ലേസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഈ വെയിലെന്നൊക്കെ ഓർക്കും, പക്ഷേ വെയിലിൻ്റെ ഒരു ചൂടും ഇവിടെ ഇങ്ങനെ നമുക്കറിയാൻ പറ്റുന്നില്ല. എല്ലാം നല്ല കടലിൽ നിന്നുള്ള തണുത്ത കാറ്റും എല്ലാമായിട്ട് പ്ലേസ് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ നല്ല കിടിലമായിട്ട് എൻജോയ് ചെയ്താണ് നിൽക്കുന്നത്. ആ ഒരു ചൂടും കാര്യങ്ങളും ഒന്നും അറിയുന്നില്ല. എല്ലാവരും പക്ക ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്താണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഒരു പ്ലേസ് എന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡിലായിട്ട് അപ്പുറത്തൊരു രണ്ട് നില പ്ലേസ് ഉണ്ട്, മുകളിലും താഴെയായിട്ട് ഇരിക്കാൻ പറ്റുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ഈ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ടുള്ള പ്ലേസ്. മുകളിലും താഴെയായിട്ട് രണ്ട് നിലയുണ്ട്. ഇവിടെ ഇത് കണക്ക് താഴെ ഇരിക്കുന്ന കണക്ക് മുകളിലും ഇരിക്കാം.
കടലിൻ്റെ സൈഡിൽ നിന്നുള്ള കാറ്റൊക്കെ അടിച്ച് നല്ലൊരു സൂപ്പർ തണുപ്പും നല്ലൊരു അറ്റ്മോസ്ഫിയറായിട്ട് നല്ല സൂപ്പറായിട്ടിരുന്ന് ഫുഡ് കഴിക്കാം. നല്ല കിടിലൻ ആംബിയൻസ് കേട്ടോ. എങ്ങനെയുണ്ട് പ്ലേസൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
സൂപ്പർ പ്ലേസ് അല്ലേ?
സൂപ്പർ പ്ലേസ് വന്നിട്ടുണ്ട് വന്നിട്ട്
ഇതിനു മുമ്പ് ഇവിടെ വർക്കിന് വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ മുമ്പേ ഇവിടെ വർക്കിന് വന്നവരാണ്. ആ മാസ്ക് ഒന്ന് മാറ്റും, മുഖം ഒന്ന് കാണാനായിട്ട്. പേരെന്താണ്?
ബിബീഷ്.
ബിബീഷ്. കാറ്ററിംഗ് ടീമിൻ്റെ പേരെന്ന് പറയാമോ?
Modern events.
Modern events. Modern events ആണ് ഇവിടെ കാറ്ററിംഗ് ഒക്കെ ചെയ്യുന്നത്. നല്ല സൂപ്പർ ആംബിയൻസ് കേട്ടോ. ഏതായാലും ഒന്നും പറയാതിരിക്കാൻ വയ്യ, എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. വൈകിട്ടത്തെ ഫംഗ്ഷൻ ഇവിടെ വെച്ചാണ്. എല്ലാം ഇവരിവിടെയാണ്. ഇപ്പം സദ്യയാണ് ഉച്ചയ്ക്ക്, വൈകിട്ട് നോൺ വെജൊക്കെയാണ്. വൈകിട്ടത്തെ പാർട്ടി ഇവിടെ വെച്ച് തന്നെയാണ്. ഏതായാലും ഇങ്ങനെ ഒരു നല്ല കിടിലം പ്ലേസ് കണ്ടപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ വീഡിയോ ആയിട്ട് വന്നത്. ഇവിടെ നല്ല ഫോട്ടോ ഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് റിലേറ്റീവ്സിൻ്റെയൊക്കെ. ഇതാണ് നമ്മുടെ ചെറുക്കൻ്റെ അമ്മ കേട്ടോ. അങ്ങനെ അവരെല്ലാം എന്താ ഇവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. നമുക്ക് ഇവരെടുത്ത് കാര്യം ചോദിക്കാം. എങ്ങനെയുണ്ട് ഈ പ്ലേസൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ പ്ലേസ് വളരെ നല്ലതാണ്. വളരെ സീനിക് ബ്യൂട്ടി ഉള്ളൊരു സ്ഥലമാണ്.
ആ മാസ്ക് ഒന്ന് മാറ്റി.
വളരെ സീനിക് ബ്യൂട്ടി ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ
ഏതായാലും നമ്മളെ ഓഡിറ്റോറിയത്തിൻ്റെ നല്ല ഏതായാലും ഇങ്ങനത്തെ ഒരു ഓപ്പൺ ആയിട്ടുള്ള പ്ലേസ് തന്നെയല്ലേ.
അത് തീർച്ചയായിട്ടും നല്ലതാണ്. ഇപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലയിലുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്.
ഓക്കെ, ഇത് കറക്റ്റ് സ്പോട്ടെന്ന് പറയാമോ?
കറക്റ്റ് സ്പോട്ട് കാപ്പിലാണ്.
കാപ്പിൽ. ആ കാപ്പിലെന്ന് പറഞ്ഞാൽ അധികം ആരും ശ്രദ്ധിക്കപ്പെടാതെ, പക്ഷേ വർക്കലയാണ് ഇവിടെ കൂടുതലും എല്ലാവരും ശ്രദ്ധിക്കുന്നത്. കാപ്പിൽ അങ്ങനെ ശ്രദ്ധിക്കാറില്ലല്ലേ?
കാപ്പിൽ ശ്രദ്ധിക്കാറില്ല, പക്ഷേ ശ്രദ്ധിക്കപ്പെടേണ്ട സ്ഥലമാണ്. വർക്കലയെക്കാളും സീനിക് ബ്യൂട്ടി ആളൊഴിഞ്ഞൊരു സ്ഥലവുമാണ്.
ഓ
വരുന്നവർക്ക്, ടൂറിസ്റ്റുകൾക്ക് ഇടവ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടോ അല്ലെങ്കിൽ പരവൂർ ഇറങ്ങിയിട്ടോ അല്ലെങ്കിൽ വർക്കല ഇറങ്ങിയിട്ടോ വരാവുന്നതാണ്. ട്രെയിൻ നിർത്തുന്ന സ്ഥലം അനുസരിച്ച് ഏറ്റവും അടുത്തുള്ള സ്റ്റേഷൻ ഇടവയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരവൂരാണ്, പിന്നെ വർക്കല.
പരവൂരാണല്ലേ? ആ ഓക്കെ, thank you thank you. അങ്ങനെ എല്ലാവരും നല്ല അഭിപ്രായമാണ് ഈ ഒരു പ്ലേസിന്. പ്ലേസ് എങ്ങനെ ഇഷ്ടപ്പെട്ടോ? പ്ലേസ് ഇഷ്ടപ്പെട്ടോ?
ഓക്കെ, ഇവിടെ പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഓഡിറ്റോറിയങ്ങൾ കല്യാണങ്ങൾ കാണാറുള്ളത്. പക്ഷേ ഇതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് ഇനി എനിക്ക് തോന്നുന്നൊരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഇതെല്ലാം വരും. ബട്ട് അതിനു മുമ്പേ ഇതൊരു കാലത്തിന് മുന്നേ സഞ്ചരിക്കുന്ന ഒരു സംഭവമാണ്.
പക്ഷേ പലരും പറഞ്ഞു ഇത് ഹൃദയം സിനിമ കണ്ടിട്ട് അതിൽ നിന്ന് കോപ്പി അടിച്ചാണെന്ന് പറയും. പക്ഷേ നമ്മൾ ചോദിച്ചപ്പോൾ അതിന് മുമ്പേ ഇത് പ്ലാൻ ചെയ്തതാണെന്ന് ഇവർ പറഞ്ഞു.
ഒരിക്കലും ഹൃദയം സിനിമ കണ്ടിട്ട് വന്നതൊന്നുമല്ല ഇത്. കാരണം ഹൃദയം സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചവർ അതേപോലെ മനുഷ്യന്മാരല്ല മറ്റുള്ളവരും.
അതെ, മാത്രമല്ല ഇത് മുമ്പേ മുൻകൂട്ടി നമ്മൾ പ്ലാൻ ചെയ്താലേ ഇപ്പോൾ ഇത് നടക്കത്തുള്ളൂ.
അവർക്കും തോന്നുന്ന ഐഡിയാസ്
അപ്പം
അങ്ങനെയൊന്നുമില്ല. പലർക്കും അറിഞ്ഞുകൂടാ ഇങ്ങനെയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളും ഉണ്ട് നമ്മുടെ നാട്ടിൽ.
ആ
അപ്പം ഇങ്ങനൊരു വീഡിയോയിലൂടെയെങ്കിലും ഈ സ്ഥലങ്ങൾ കാണാൻ പറ്റുന്ന മറ്റുള്ളവർക്ക് നല്ലതായിരിക്കും. പക്ഷേ ഇതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്, പൊളി സാധനം.
okay, thank you thank you. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളി അഭിപ്രായമാണ് ഈ ഒരു പ്ലേസിനെ പറ്റി പറയുന്നത്. നമ്മളടുത്ത് ഇവിടെ ഒരു സെലിബ്രിറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ആ സെലിബ്രിറ്റിയുടെ അടുത്തൂടെ നമുക്കൊന്ന് ചോദിക്കാം. ലൂസിഫറിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ചോദിക്കാം ഈ ഒരു പ്ലേസിനെ പറ്റി. ഹായ് ബ്രോ, ഈ ഒരു പ്ലേസ് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ഇത് കിട്ടുന്നില്ലേ? ഇഷ്ടപ്പെടാത്ത നമ്മളൊക്കെ സ്ഥിരം കളിച്ച് കുളിച്ച് പറയുന്ന സ്ഥലത്ത് ഇഷ്ടപ്പെടാതാ.
അല്ല, എങ്കിലും ഈ ഒരു സ്ഥലത്തിനെ പറ്റി ആർക്കും അധികം അറിയാം. എല്ലാവരും വർക്കലയാണ് പ്രിഫർ ചെയ്യുന്നത്. ഈ ഒരു കാപ്പിലെന്ന് പറയുന്ന ഒരു കൊച്ചു സ്ഥലമൊന്നും ആരും അറിയപ്പെടാതെ നടക്കുന്നതാണ്.
സ്ഥലമൊന്നുമല്ല, കൊച്ചു സ്ഥലമൊന്നുമല്ല, നല്ല വലിയ സ്ഥലം തന്നെയാണ്.
അപ്പോൾ ആർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ സൂപ്പർ സ്ഥലം തന്നെയാണ്.
പിന്നെ കിടലല്ലേ ഇവിടെ ഈ ഒരു കല്യാണമൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റിയത് വളരെ വളരെ നല്ല കാര്യം.
ഓക്കെ, ഇപ്പോൾ അടുത്ത പുതിയ വർക്ക് എന്തുവാണ്?
പുതിയ ഒന്ന് രണ്ട് വർക്കുണ്ട്,
നടന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ആ ഒരു തിരക്കിൻ്റെ ഇടയിലും ഇവിടെ നമ്മളെടുത്ത് ഇൻ്റർവ്യൂ എടുത്തതിന് thanks. Okay
ഒരു തിരക്കുമില്ല.
ഓക്കെ ബ്രോ, നമുക്ക് ഏതായാലും ഇങ്ങനെയൊരു വീഡിയോ ഉണ്ട്, അതെല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നിങ്ങൾക്കും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നല്ല സൂപ്പർ പ്ലേസ് വെച്ച് നമുക്ക് നടത്താം. വെറുതെ എന്തിനാണ് ഈ പറയുന്ന അടച്ചിട്ട ഒരു സ്ഥലത്തൊക്കെ നടത്തുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് വീഡിയോ ഇപ്പം സൈൻ ഓഫ് ചെയ്യാനുള്ള ടൈമായിട്ടുണ്ട്. ഏതായാലും ഈ ഒരു പ്ലേസും സ്ഥലമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളെ ഈ വീഡിയോ സൈൻ ഓഫ് ചെയ്യുകയാണ്. Sign off still next video. ഇവിടെ ഉള്ള ഏതായാലും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
റിസോർട്ടിൻ്റെ പേര് M R beaches and cottage. നമുക്ക് കാപ്പിൽ പാരഡൈസ് എന്നും അറിയപ്പെടും, പാരഡൈസ് എന്നും അറിയപ്പെടും.
കാപ്പിൽ പാരഡൈസ്.
പിന്നെ ഇവിടെ വരുന്നവർക്ക് നമുക്ക് റൂം അവൈലബിൾ ആയിട്ടുണ്ട്. എ സി റൂംസ് ഉണ്ട്, നോൺ എ സി റൂംസ് ഉണ്ട്. പിന്നെ ബീച്ചിൻ്റെ വ്യൂ ഉണ്ട്. അവർ അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മൾ മുൻപോട്ട് നീങ്ങും.